Bigg Boss Malayalam season സെവന്റെ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ഷിയാസ് കരീമിനും ശോഭയ്ക്കും പിന്നാലെയായിട്ട് ദേ ഇപ്പോൾ നമ്മുടെ റിയാസ് സലീമും കൂടി എത്തിയിരിക്കുകയാണ് ബിഗ് ബോസ് വീടിനുള്ളിലേക്ക്. അവിടെ അതിഥിയായിട്ടാണ് പുള്ളിക്കാരനും എത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലക്ഷ്മിയും അതുപോലെ തന്നെ റിയാസും തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടാവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. കാരണം ആദില നൂറയെ കുറിച്ചിട്ട് ഉണ്ടായ ലക്ഷ്മിയുടെ പരാമർശത്തിൽ എനിക്ക് തോന്നുന്നു അതുകൊണ്ട് തന്നെ ആയിരിക്കണം റിയാസ് സലീമിനെ നമ്മുടെ ബിഗ് ബോസ് വീടിനുള്ളിലേക്ക് ബുദ്ധിപൂർവമായിരിക്കണം കടത്തി വിട്ടിട്ടുള്ളത്. കാരണം നമുക്കറിയാം റിയാസിന്റെ മുന്നിൽ ഒരുമാതിരിപ്പെട്ട ആർക്കും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. അപ്പോൾ ലക്ഷ്മിക്ക് റിയാസിന്റെ നാവിൻ തുമ്പിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അവിടെ ലക്ഷ്മി വിജയിച്ചു എന്ന് തന്നെ പറയേണ്ടിയിരിക്കും. അപ്പോൾ ഇനി എന്താണാവോ കാര്യങ്ങളൊക്കെ ഇനി മുന്നോട്ടുള്ളത് നടക്കാനായിട്ട് പോകുന്നതെന്ന് അറിയാൻ സാധിക്കുന്നില്ല. എനിക്ക് തോന്നുന്നു രണ്ട് ദിവസത്തേക്കോ മറ്റോ ആണ് റിയാസ് വന്നിട്ടുള്ളതെന്ന്. അപ്പോൾ വന്ന പാടെ തന്നെ നമ്മുടെ ലക്ഷ്മിയെ ഒന്ന് നോട്ടം ഇട്ടിട്ടുണ്ട് റിയാസ് സലീം. അത് പുള്ളിക്കാരൻ അത് പറയാതെ തന്നെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ആദില നൂറയ്ക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി, പുള്ളിക്കാരനെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഇനി നമുക്ക് തുടർന്ന് അവർ തമ്മിൽ ഒരു ഫൈറ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും റിയാസ് സലീം വന്നതിന് ശേഷം ഈ സമയം വരെയും പുള്ളിക്കാരന്റെ ഗെയിമൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് കണ്ടറിയാം. എന്തായാലും ലക്ഷ്മിക്കിട്ട് നല്ല ഒന്നര കൊട്ട് കൊടുത്തിട്ടല്ലാതെ പുള്ളിക്കാരൻ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഈ വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും.